സർക്കാരുമായി ഇടഞ്ഞ് ഗവർണർ. യുജിസി കരട് കൺവെൻഷനിൽ പങ്കെടുക്കരുതെന്ന് വി.സിമാർക്ക് നിർദ്ദേശം. ഗവർണർ സർക്കാർ മധുവിധു ഏതാണ്ട് അവസാനിച്ച മട്ടിലാണ്. ഇന്ന് നടക്കുന്ന യുജിസി കരടിനെതിരായ കൺവെൻഷനിൽ അമർഷം പ്രകടിപ്പിച്ചുകൊണ്ട് കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ രംഗത്തെത്തി. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചുമതലയേറ്റ മാസങ്ങൾ പിന്നിട്ട ശേഷമാണ് സർക്കാരുമായി പിണക്കത്തിലായത്. എന്നാൽ അർലേക്കറുമൊത്തുള്ള സർക്കാരിന്റെ മധുവിധു ഒരു മാസം മാത്രമേ നീണ്ടുനിന്നുള്ളൂ. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ചുമതല ഒഴിഞ്ഞപ്പോൾ സന്തോഷിച്ച സർക്കാർ ഇപ്പോൾ പോയതിലും വലുതാണ് വന്നതെന്ന സ്ഥിതിയിലാണ്. ആരിഫ് മുഹമ്മദ് ഖാൻ സ്വീകരിച്ച അതേ പാതയിലാണ് അർലേക്കറും സഞ്ചരിക്കുന്നത് എന്ന സൂചനയാണ് അദ്ദേഹം ഇന്നലെ നൽകിയിരിക്കുന്നത്. യുജിസി കരട് വിരുദ്ധ കൺവെൻഷനിൽ പങ്കെടുക്കരുതെന്ന് വി.സിമാർക്ക് ഗവർണർ നിർദ്ദേശം നൽകി. ഇന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിക്കുന്ന ദേശീയ കൺവെൻഷൻ. സർക്കാർ പുറത്തിറക്കിയ സർക്കുലറിൽ ഗവർണർ അമർഷം പ്രകടിപ്പിച്ചു. സർക്കാർ ചെലവിൽ പ്രതിനിധികൾ പങ്കെടുക്കണമെന്ന സർക്കുലർ ചട്ടവിരുദ്ധമാണെന്ന് രാജ്ഭവൻ പ്രതികരിച്ചു. ഗവർണർ മുഖ്യമന്ത്രിയെ നിലപാട് അറിയിച്ചു കഴിഞ്ഞു. സർക്കുലറിലെ കരടിനെതിരായ പരാമർശം പിൻവലിക്കണമെന്ന് ഗവർണർ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പിന്നാലെയാണ് ഗവർണർ വി.സിമാർക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ പരാമർശം പിൻവലിക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞെങ്കിലും പിന്നീട് സർക്കുലറിൽ തിരുത്തുവരുത്തി. യുജിസി കരടിന് എതിരായ എന്ന പരാമർശം നീക്കി. പകരം യുജിസി റെഗുലേഷൻ ദേശീയ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ എന്നാക്കി മാറ്റി. ബിജെപി ഇതര സംസ്ഥാനങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിമാരെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള കൺവെൻഷനാണ് ഇന്ന് നടക്കുന്നത്. തമിഴ്നാട്, കർണാടക, തെലങ്കാന, പഞ്ചാബ് എന്നിവിടങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ മുഖ്യ അതിഥികളായി എത്തും. ഇന്ന് രാവിലെ 10:30-ന് നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അതേസമയം കൺവെൻഷനിൽ കണ്ണൂർ സർവകലാശാല വിസി പങ്കെടുക്കില്ല എന്ന് അറിയിച്ചു. പ്രതിഷേധ പരിപാടിയായതിനാൽ പങ്കെടുക്കേണ്ടെന്ന് തീരുമാനിക്കുകയായിരുന്നു. അധ്യാപകർക്ക് പങ്കെടുക്കാൻ സർവകലാശാല ഔദ്യോഗികമായി അനുമതി നൽകിയിട്ടില്ല. താൽപ്പര്യമുള്ളവർക്ക് അവധിയെടുത്ത് കൺവെൻഷനിൽ പങ്കെടുക്കാം.